പുറപ്പെടുവിച്ചതോടെയാണ് മുപ്പത് മിനിറ്റ് നീണ്ട ചർച്ചയുടെ വാർത്ത പുറത്തുവന്നത് ഇസ്രായേലിനെതിരായ സൈനിക ആക്രമണത്തിന് നിലവിലുള്ള ഭീഷണികൾ അവസാനിപ്പിക്കാൻ ഇറാനോട് ആവശ്യപ്പെടുകയായിരുന്നു അത്തരവരെ ആക്രമണം നടന്നാൽ പ്രാദേശിക സുരക്ഷയ്ക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് ചർച്ച ചെയ്തു പശ്ചിമേഷ്യൻ യുദ്ധപീഠി കനക്കുന്നതിനിടെയാണ് ഈ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത് ഇസ്മൽഹാനിയെ ഇറാനിൽ വെച്ച് ഇസ്രായേൽ കൊലപ്പെടുത്തിയതിന്റെ പ്രതികാരമെന്നോളം തിരിച്ചടിക്ക് ഇറാൻ ഒരുങ്ങുന്നതായാണ് റിപ്പോർട്ട് ഈ ആഴ്ച തന്നെ നേരെ ഇറാൻ ആക്രമണം നടത്തിയേക്കുമെന്നാണ് വൈറ്റ് ഹൌസ് ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത് യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനും കഴിഞ്ഞ ദിവസം സമാനമായ പ്രസ്താവന നടത്തിയിരുന്നു ഇതേ തുടർന്ന് കൂടുതൽ യുദ്ധവിമാനങ്ങളും അന്തർവാഹിനികളും പടക്കപ്പലുകളും പശ്ചിമേഷ്യൻ തീരത്തേക്ക് അയക്കുകയാണ് യുഎസ് ഇറാന്റെയും ഹിസ്പുളയുടെയും നീക്കങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെന്നും ലോയിഡ് ഓസ്റ്റിൻ പറയുന്നു ആക്രമണം തടയാനും നേരിടാനും യുഎസ് സജ്ജമാണെന്നും വൈറ്റ് ഹൗസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു യു എസ് പ്രതിരോധ സെക്രട്ടറി ലോഡ് ഓസ്റ്റിനും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യു ഗാലണ്ടും നിരന്തരം ആശയവിനിമയം നടത്തുകയുണ്ടെന്നും ഇസ്രയേലിനെ പ്രതിരോധിക്കാൻ സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കാൻ അമേരിക്കയുടെ പ്രതിജ്ഞാബദ്ധരാണെന്നും പെന്റഗൺ പ്രസ് സെക്രട്ടറി മേജർ ജനറൽ പാറ്റ് ഡ്രൈഡർ വ്യക്തമാക്കി ഇസ്രയേലിനെതിരായ സൈനിക ആക്രമണം അരുതെന്ന് ഇറാനോട് ആവശ്യപ്പെടുകയും അത്തരം ആക്രമണം നടന്നാൽ അത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ക്ഷണിച്ചു വരുത്തുമെന്ന് യുഎസ് ബ്രിട്ടൻ ഫ്രാൻസ് ജർമ്മൻ ഇറ്റലി എന്നീ രാജ്യങ്ങളുടെ നേതാക്കളുടെ സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട് ഇസ്രയേലിനെതിരെ ഇറാന്റെ ആക്രമണ ഭീഷണി വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ അതീവ ജാഗ്രതയിലാണ് അമേരിക്ക എബ്രഹാം ലിങ്കൺ സ്ട്രൈക്ക് ഗ്രൂപ്പിനോട് പശ്ചിമേഷ്യയിലേക്കുള്ള വിന്യാസം തുടർപ്പെടുത്താൻ യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ലോയിഡോസ്റ്റിൻ ആവശ്യപ്പെട്ടിരുന്നു ഇസ്രയേലിലെ പ്രതിരോധ മന്ത്രി യോഗ സംസാരിച്ച ശേഷമാണ് ലോയിഡ് ലോയിഡോസ്റ്റിന്റെ ഉത്തരവ് ഗാർഡ് മിസൈൽ അന്തർവാഹിനി ഉൾപ്പെടെയുള്ള ഉൾപ്പെടെയുള്ളവരുടെ വിന്യാസമാണ് അമേരിക്ക നടത്തുക ഇസ്രയേൽ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി നേരത്തെ തന്നെ പശ്ചിമേഷ്യയിലേക്ക് കൂടുതൽ യുദ്ധവിമാനങ്ങളും യുദ്ധ കപ്പലുകളും വിന്യസിക്കുമെന്ന് അമേരിക്ക അറിയിച്ചിരുന്നു അതിനിടെ ഗാസയിൽ ഇസ്രോ നടത്തുന്ന മിന്നൽ ആക്രമണത്തിൽ പകച്ച് ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പുകൾ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ കഴിയുന്ന ജനങ്ങൾ കിഴക്കൻ ഗാസയിലെ കുടിയേൽപ്പിക്കപ്പെട്ടവരെ പാർപ്പിക്കുന്ന ദരാജ് ഏരിയയിലെ അൽ താബിൻ സ്കൂളിനേരെ ഇസ്രോയെ നടത്തിയ ആക്രമണത്തിൽ നൂറിലധികം പേരാണ് കൊല്ലപ്പെട്ടത് ഡസൻ കണക്കിന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു ബോംബാക്രമണത്തെ ആക്രമണത്തെ ലോക നേതാക്കൾ അപലപിച്ചപ്പോൾ ഗാസ സിറ്റിയിലെ സ്കൂളുകളിലേക്ക് മാറി കേന്ദ്രത്തിനു നേരെ ഇസ്രേ നടത്തിയ ആക്രമണത്തിൽ രക്ഷപ്പെട്ടവരും ഇരകളുടെ ശരീരഭാഗങ്ങൾ സ്വീകരിക്കുകയും കാണാതായവർക്കായി തിരച്ചിൽ നടത്തുകയും ചെയ്തതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു മരിച്ചവരിൽ സ്ത്രീകളും കുട്ടികളും പ്രായമാവരും ഉൾപ്പെടുന്നതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞയാഴ്ച ഗാസയിൽ ഉടനീളമുള്ള മൂന്ന് സ്കൂളുകൾ ആക്രമിക്കപ്പെടുന്നതിന് പിന്നാലെയായിരുന്നു പുതിയ ആക്രമണം ഉണ്ടായത് മലയാളി Like, share and subscribe.